ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂർ മാനവേദൻ higher secondary സ്കൂളിൽ നിന്നും രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ വില വരുന്ന നാല് ലാപ്ടോപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ പിടിയിലായത് പ്രായപൂർത്തിയാകാത്ത അഞ്ച് വിദ്യാർത്ഥികൾ.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. നിലമ്പൂർ നഗരസഭയുടെ സ്മാർട്ട് ക്ലാസ് റൂം പ്രൊജക്ടറിന്റെ ഭാഗമായി നൽകിയ പന്ത്രണ്ട് ലാപ്ടോപ്പുകളിൽ നാലെണ്ണമാണ് കമ്പ്യൂട്ടർ ലാബിൽ നിന്ന് മോഷണം പോയത്. ശനി, ഞായർ അവധി ദിവസങ്ങളിൽ നടന്ന മോഷണമായതിനാൽ തിങ്കളാഴ്ച രാവിലെയാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പ്രഥമാധ്യാപകൻ അബ്ദുറഹിമാന്റെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. സി സി ടി വികൾ പരിശോധിച്ചും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. പന്ത്രണ്ടായിരം രൂപ വെച്ച് ലാപ്ടോപ്പുകൾ പലപ്പോഴായി മഞ്ചേരിയിലെ രണ്ട് കടകളിലായി വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെടുത്തു. സുഹൃത്തുക്കൾ ചേർന്ന് വാങ്ങിയ ബൈക്കിന്റെ ബാക്കി പണം കൊടുക്കുന്നതിനും മൊബൈൽ ഫോൺ വാങ്ങുന്നതിനുമാണ് കളവ് നടത്തിയതെന്ന് കുട്ടികൾ മൊഴി നൽകി. ഇവരെ ജുവനൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. S I T P Mustafa, senior C P O Prince, Ashish Vipin, DANSAF അംഗങ്ങളായ ആഷിഫ് അലി, ടി നിബിൻ ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.